ചാക്കുകെട്ടും തലയിൽ ചുമന്നുകൊണ്ടൊരു മെത്രാൻ. ബിഷപ്പ് ജെയിംസ് ശേഖറിന്റെ ചിത്രങ്ങൾ വൈറലാവുകയാണ്. ബീഹാറിലെ ബക്സർ രൂപതയിലെ മെത്രാൻ ബിഷപ്പ് ജെയിംസ് ശേഖർ വെള്ളപ്പൊക്കം കാരണം ദുരിതാശ്വാസ ക്യാമ്പിൽ അകപ്പെട്ടവർക്കായി ഭക്ഷ്യവസ്തുക്കൾ തലച്ചുമടായി എത്തിക്കുന്ന ബിഷപ്പിന്റെ ചിത്രങ്ങളാണിത്. കഴുത്തിലൊരു തോർത്തുമിട്ട് തലയിലെ ചാക്കിൽ ഭക്ഷ്യസാധനങ്ങളുമായി ബിഷപ്പ് നടന്നു നീങ്ങുന്നു. ഗംഗാനദിയിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ജവാനിയ ഗ്രാമത്തിലെ ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയത്. ഇതേ തുടർന്ന് അവരെ വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഗ്രാമവാസികൾക്കിടയിൽ ക്രിസ്തുമത വിശ്വാസികൾ ഇല്ലാതിരുന്നിട്ടും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയത് ബിഷപ്പ് ജെയിംസും വിശ്വാസികളുമാണ്. മനുഷ്യരുടെ ദുരന്തത്തിൽ അവരെ സഹായിക്കുക, അവരെ ചേർത്തു നിർത്തുക, ഇത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഇതേക്കുറിച്ച് ബിഷപ്പ് പറയുന്നത്. ബീഹാറിലെ പതിനഞ്ച് ജില്ലകളിലായി പതിനഞ്ച് ലക്ഷം പേർ വെള്ളപ്പൊക്കത്തിന് ദുരിതം നേരിടുകയാണ്. ജവാനിയ ഗ്രാമത്തിലെ ദുരിതാശ്വാസം ബക്സർ രൂപതയാണ് ഇപ്പോൾ നടത്തുന്നത്. വാഹനമെത്താത്ത സ്ഥലങ്ങളിൽ തലച്ചുമടായാണ് സാധനങ്ങൾ എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് ബിഷപ്പ് ജെയിംസ് മെത്രാൻ പട്ടം സ്വീകരിച്ചത്. തമിഴ്നാട്ടിലെ പാളയംകോട്ടിലെ ഒരു ദലിത് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ പാറ്റ്ന രൂപതയിലെ വൈദികനായിരുന്നു. അവിടെ സാമൂഹ്യക്ഷേമ വിഭാഗത്തിൽ ഡയറക്ടറുമായിരുന്നു. ശുശ്രൂഷ ചെയ്യുന്നതിന് മതം ഒരു തടസ്സമല്ല, പദവി തടസ്സമല്ല, സ്ഥലമോ സമയമോ തടസ്സമല്ല. ഇതാണ് പൗരോഹിത്യത്തിന്റെ മഹത്വം. ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാത്ത ഇടങ്ങളിലും ക്രൈസ്തവ സന്യാസിമാരും വൈദികരും ഇതാണ് ചെയ്യുന്നത്.